ഓം ശാന്തി. സന്തുഷ്ടതയുടെ വിശേഷതയിലൂടെ സേവനത്തിൽ സഫലതാമൂർത്തിയാകുന്ന സന്തുഷ്ടമണിയായി ഭവിക്കട്ടെ. സേവനത്തിൻ്റെ വിശേഷ ഗുണം സന്തുഷ്ടതയാണ്. അഥവാ പേരിന് മാത്രമുള്ള സേവനമാണെങ്കിൽ, അതിലൂടെ സ്വയം തന്നെ ഡിസ്റ്റർബ് ആണെങ്കിൽ, മറ്റുള്ളവരെയും ഡിസ്റ്റർബ് ആക്കുകയാണെങ്കിൽ ആ തരത്തിലുള്ള സേവനം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. സേവനത്തിൽ സന്തുഷ്ടതയില്ല, സമ്പർക്കത്തിൽ വരുന്നവരിലും സന്തുഷ്ടതയില്ല എങ്കിൽ ആ സേവനം സ്വയമിലും ഫലത്തിൻ്റെ പ്രാപ്തി ചെയ്യിപ്പിക്കില്ല, മറ്റുള്ളവർക്കും പ്രാപ്തി ഉണ്ടാക്കില്ല. അതിനാൽ ആദ്യം ഏകാന്തവാസിയായി സ്വന്തം പരിവർത്തനത്തിലൂടെ സന്തുഷ്ടമണിയുടെ വരദാനം പ്രാപ്തമാക്കി പിന്നീട് സേവനത്തിൽ വരിക. അപ്പോൾ സഫലതാമൂർത്തിയാകും. ഓം ശാന്തി.